രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും, രാജ്യത്ത് തീവ്ര വർഗീയത സൃഷ്ടിച്ച് അശാന്തി പരത്തുന്ന ബി ജെ പി ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുടെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയും സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇടത് ദുർഭരണത്തിനെതിരെയുള്ള പ്രചരണത്തിന്റെ ഭാഗമായി ടി എൻ പ്രതാപൻ നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്രയുടെ സംഘാടക സമിതി യോഗം ചേർന്നു.
തൃശൂർ പാർലമെന്റ് തലത്തിൽ നടത്തുന്ന പദയാത്രയുടെ പാവറട്ടി ബ്ലോക്കിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി ജെ സ്റ്റാൻലി അധ്യക്ഷനായി. പദയാത്രയുടെ സംഘാടക സമിതി കോർഡിനേറ്റർ അനിൽ അക്കര മുഖ്യപ്രഭാഷണം നടത്തി. പാവറട്ടി ബ്ലോക്ക് കോർഡിനേറ്ററും കെ പി സി സി സെക്രട്ടറിയുമായ C C Sreekumar, D C C സെക്രട്ടറിമാരായ വി വേണുഗോപാൽ, പി കെ രാജൻ, കോൺഗ്രസ് മുൻ block president A T Stephen, block Congress നേതാക്കളായ P Madhavan, advocate P V Nivas, O J Shajan, Joy Cherian, A P Babu, N A Noushad, M A Shamsuddin, A M Moideen, Mahila Congress ജില്ലാ secretary Ruby Francis, block president Meera Jose എന്നിവർ സംസാരിച്ചു. തൃശൂർ പാർലമെന്റിൽ ഉൾപ്പെട്ട ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ അൻപത്തിനാല് കോൺഗ്രസ് മണ്ഡലത്തിലൂടെയും എം പി നയിക്കുന്ന പദയാത്ര കടന്നുപോകും. ഫെബ്രുവരി ഇരുപത് ചൊവ്വാഴ്ച ഗുരുവായൂരിൽ വെച്ച് A I C C general secretary K C Venugopal പദയാത്ര ഉദ്ഘാടനം ചെയ്യും. മാർച്ച് ഏഴിന് പദയാത്ര സമാപിക്കും. ഒരു നിയോജക മണ്ഡലത്തിൽ രണ്ട് ദിവസമായി പതിനാല് ദിവസമാണ് പദയാത്ര നടക്കുക. C C T V news, Kechery.